ബക്രീദ് ആഘോഷങ്ങളുടെ ഭാഗമായി വലപ്പാട് മായ കോളേജ് മെഹന്തി ഡിസൈനിംഗ് മത്സരം മായ മൈലാഞ്ചി മൊഞ്ച് നടത്തി. സാഹിത്യകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ഇത് വർഷം തോറും നമ്മളിവിടെ മായ കോളേജിൽ നടത്തി വരാറുള്ളതാണ്. കാരണം മായെ സംബന്ധിച്ച് ആ, മറ്റു വേറെ കോളേജുകൾ വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടി എന്ന് വെച്ചാൽ ആ, എല്ലാ മതസ്ഥരെയും, അതായത് മത സൗഹാർദ്ദം, അതാണ് നമ്മുടെ മായയുടെ മുദ്രാവാക്യം. അപ്പോൾ മത സൗഹാർദ്ദത്തിന്റെ ഒരു സ്നേഹ സന്ദേശമാണ് മായ കോളേജ് സമൂഹത്തിന് സമ്മാനിക്കുന്നത്. അപ്പോൾ അതിന്റെ പെരുന്നാളുമായി, മുസ്ലിം സമുദായത്തിന്റെ പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ മൈലാഞ്ചി മൊഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ മത്സരാർത്ഥികളായിട്ടുള്ള എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡൊക്കെ കിട്ടി. മറ്റുള്ളവരും അർഹത ഇതിന് ഏം, അടു- ഇനിയും മത്സരത്തിൽ പങ്കെടുക്കാൻ അർഹതയുള്ളവരാണ്. ടീച്ചർ നിഷ്പക്ഷമായിട്ടുള്ള ജഡ്ജ്മെൻറ്റാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ടീച്ചർക്ക് വളരെയേറെ സന്തോഷം അറിയിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഒരു വർക്ക് ചെയ്യുമ്പോഴും പ്രതീക്ഷകളുണ്ടാവും. പക്ഷേ പ്രതീക്ഷകൾ അർഹതപ്പെട്ടവർക്കാണ് സമ്മാനിക്കുക.
മായ college principal C A Awas അധ്യക്ഷനായി. ഫാഷൻ ഡിസൈനറും അധ്യാപികയുമായ ചൈതന്യ സന്ദീപ് മത്സരത്തിന്റെ വിധി നിർണയം നടത്തി. C R Joy, V C Abdul Gafoor എന്നിവർ സംസാരിച്ചു.